നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് നഷ്ടവസന്തം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് പോകാം. തിരക്കേറിയ IT ജോലികൾക്ക് ഒരു ഇടവേള കൊടുക്കാനായിട്ടായിരുന്നു ഡൽഹിക്ക് കുടുംബമായി യാത്ര വന്നത്. സ്റ്റാർ ഹോട്ടലിലുള്ള താമസവും കാഴ്ചകൾ കാണാനുള്ള യാത്രകളുമൊക്കെ ഞങ്ങൾ വളരെയധികം ആസ്വദിച്ചു. രാത്രി പുറത്തുപോയി കാഴ്ചകൾ ഒക്കെ കണ്ട് ക്ഷീണിച്ച് ഹോട്ടലിലെത്തി. വരും വഴി നേരത്തെ ഡിന്നർ കഴിച്ചിട്ടാണ് എത്തിയതെങ്കിലും രാത്രി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുട്ടൂസിന് ഒരേ വാശി, ഇപ്പോൾ തന്നെ അവന് സബ്വേ കഴിക്കണം. അത്രയും നേരം വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരുന്നതാണ്. അത് നിർത്തി കിടക്കാൻ പറഞ്ഞപ്പോൾ തുടങ്ങിയ വാശിയാണ്. 8 വയസ്സായപ്പോഴേക്കും കണ്ണിന് പ്രശ്നമായി. ഒരു വർഷം ആയിട്ടിപ്പോൾ അവൻ കണ്ണട വെച്ചിരിക്കുന്നു. വാശിക്ക് ഒട്ടും പിന്നിലല്ല അവൻ. ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ പിന്നെ ആര് വിചാരിച്ചാലും അവനെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. മീനുവിൻ്റെ നിർബന്ധം കൂടിയായപ്പോൾ രാത്രി ഞാൻ മനസ്സില്ലാ മനസ്സോട് ഹോട്ടലിൽ നിന്ന് സബ്വേ തപ്പിയിറങ്ങിയതാണ്. ഹോട്ടലിൻ്റെ വിശാലമായ ഗേറ്റ് കടന്ന് റോഡിലേക്കുള്ള സൈഡ് റോഡ് നിറയെ ഈറ്ററീസ് ആണെന്ന് ഗൂഗിൾ തപ്പിയപ്പോൾ മനസ്സിലാക്കിയിരുന്നു. ഗേറ്റ് കടന്ന് ആ വഴിയിലേക്ക് തിരിഞ്ഞതും ഏകദേശം 10 വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറിയ ആൺകുട്ടി സ്ട്രീറ്റ് ലൈറ്റിനടിയിൽ ഒരു തുണി വിരിച്ചിരുന്ന് എന്തൊക്കെയോ എഴുതുന്നു. ഞാൻ കൗതുകം തോന്നി അടുത്തേക്ക് ചെന്നു. അവൻ്റെ മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്ന കുറേ ഭംഗിയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ പല നിറത്തിലും ആകൃതിയിലുമുള്ള കീ ചെയിനുകൾ ഞാൻ കണ്ടു. അതവൻ വിൽക്കാൻ നിരത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ അവൻ സ്കൂളിലെ നോട്ട്ബുക്കിൽ പഠിക്കാനുള്ളത് എന്തൊക്കെയോ കുനിഞ്ഞിരുന്ന് എഴുതുകയാണ്. ഞാൻ അവനോട് വിവരങ്ങൾ തിരക്കി. അപ്പോഴാണ് നകുൽ അവൻ്റെ കരളലിയിക്കുന്ന കഥ പറഞ്ഞത്. അവൻ്റെ പിതാജി തെരുവിൽ ബലൂൺ കച്ചവടം നടത്തുന്ന ഒരാളായിരുന്നു. ഒരു ദിവസം നിയന്ത്രണം വിട്ടു വന്നൊരു കാർ പിതാജി ഇരുന്നിടത്ത് ഓടിക്കയറി. കാർ അയാളെ ഇടിച്ചു തെറിപ്പിച്ചു. എന്നിട്ട് കാറിൽ വന്നവർ നിർത്താതെ അതിവേഗം ഓടിച്ചുപോയി. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ പിതാജി മരിച്ചുപോയില്ല എങ്കിലും അത്യാസന്ന നിലയിലായി. സംഭവം നടന്നിട്ടിപ്പോൾ ഒരു 6 മാസത്തോളമായി. ഇപ്പോഴും ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമ്മയും കൈക്കുഞ്ഞായ അനിയത്തിയും പിതാജിയുടെ കൂടെ ആശുപത്രിയിൽ തന്നെയാണ്. പകലവൻ സ്കൂളിൽ പോകും. തിരിച്ചു വന്ന് ചെറിയ കടകളിൽ ജോലിക്കായി പോകും. പിന്നെ രാത്രി 10 മണിവരെ കീച്ചെയിൻ പോലെയുള്ള ഓരോരോ ചെറിയ ഫാൻസി സാധനങ്ങൾ ദിവസവും ഈ വിളക്കിൻകാലിൻ്റെ അടിയിൽ ഇരുന്ന് വിൽക്കും. വിൽപ്പനയ്ക്കിടയിൽ കിട്ടുന്ന സമയമാണ് അവൻ പഠിക്കുന്നത്. 10 മണി കഴിയുമ്പോഴേക്കും ഇവിടെ അടുത്തുള്ള ഇളയമ്മയുടെ കൂരയിൽ പോയി കിടക്കും. ഒരാഴ്ച ജോലി ചെയ്ത് കിട്ടുന്ന കാശുമായി അവൻ എല്ലാ ശനിയാഴ്ചയും ഉച്ച കഴിഞ്ഞ് ആശുപത്രിയിലേക്ക് പോകും. കാശ് അമ്മയെ ഏൽപ്പിക്കും. തിങ്കളാഴ്ച അവിടുന്ന് രാവിലെ തന്നെ ഇളയമ്മയുടെ അടുത്തേക്ക് വരും. അവിടുന്ന് സ്കൂളിലേക്കും. ഇതാണ് അവൻ്റെ ജീവിതം. ഈ കഥ കേട്ട് എൻ്റെ ഉള്ളാന്തിപ്പോയി. ആ കുരുന്നിന് ജീവിതം കൊടുത്ത സമ്മാനം കണ്ടെൻ്റെ നെഞ്ചുരുകി. കാർഡ് മാത്രം കയ്യിലുണ്ടായിരുന്ന ഞാൻ സബ്വേ വാങ്ങാതെ റൂമിലേക്ക് തിരികെ പോയി. വീണ്ടും ഗെയിമിൽ മുഴുകിയ കുട്ടൂസ് ഞാൻ വരുന്നത് പോലും അറിയുന്നില്ല.
മീനുവിനോട് എൻ്റെ പേഴ്സ് വേണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ കാശും കൊണ്ട് തിരിച്ചു വീണ്ടും പോയി. പിതാജിക്ക് മരുന്നിന് കൊടുക്കുക എന്ന് പറഞ്ഞ് എൻ്റെ പേഴ്സിലുണ്ടായിരുന്ന കാശ് മുഴുവൻ ഞാൻ ആ കുട്ടിക്ക് കൊടുത്തു. ഇത് തീരെ പ്രതീക്ഷിക്കാത്ത അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് കൈകൾ കൂപ്പി കുനിഞ്ഞ് എൻ്റെ കാൽ തൊട്ട് വന്ദിച്ചു. പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ച് ഒരു നിമിഷം ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എൻ്റെ കണ്ണുനീർ അവൻ്റെ നെറ്റിയിൽ ഇറ്റിറ്റു വീണു. ആ നനവറിഞ്ഞ നകുൽ സ്നേഹവായ്പോടെ പതിയെ തല ചെരിച്ച് എൻ്റെ മുഖത്തേക്ക് നോക്കി. കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.